Sree Padmanabhan, ഇതാണ് bjp അധ്യക്ഷൻ ചോദിച്ചിട്ടുള്ള ഒരു മറുപടി. പക്ഷേ നിങ്ങളിത് രാഷ്ട്രീയ നാടകമെന്ന് പറയുമ്പോൾ രാഷ്ട്രീയമായി മതത്തെയും വിശ്വാസത്തെയും ഏറ്റവും അധികം ഉപയോഗിച്ചിട്ടുള്ളത് bjp ആണ്. അത് BJPക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന രൂപത്തിലാണോ അതിനെ നിങ്ങൾ കാണുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനെ എതിർക്കുന്നത്? നിങ്ങൾക്കടക്കം ക്ഷണമുണ്ടല്ലോ.
അല്ല, ഈ മാർക്സിസ്റ്റുകാർ ആഗോള Ayyappa sangamam അല്ലാണ്ട് ആഗോള കാറൽ മാർക്സ് സംഗമം നടത്തിയ ഏതേ പൂച്ചക്കുട്ടി വരുമോ? ആ സാധനമൊന്നും ഇപ്പം ആർക്കും വേണ്ടല്ലോ. കാറൽ മാർക്സും ഏംഗൽസ് ഒന്നും ഇപ്പം ആർക്കും വേണ്ടല്ലോ. അപ്പോൾ ഈ നിരീശ്വരവാദികൾ ക്ഷേത്രങ്ങൾ മുഴുവൻ കൊത്തിക്കളഞ്ഞ് കപ്പ നടണമെന്ന് പറഞ്ഞവരൊക്കെ ഇപ്പം അയ്യപ്പൻ്റെ പിന്നാലെയാണ്. എന്തേ ആട്ടെ, സൽബുദ്ധി തോന്നി, അത് വേറെ വിഷയം. ഞാൻ ചോദിക്കട്ടെ, ആര് പറഞ്ഞിട്ടാണ് നടത്തുന്നത്? തന്ത്രി പറഞ്ഞോ? നിങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ 75-ാം വാർഷികം നടത്തേണ്ടത് Sabarimala സന്നിധാനത്തോ Sabarimala പൂങ്കാവനത്തിലോ അല്ല, അതിന് വേറെ സ്ഥലമുണ്ട്. Sabarimala പൂങ്കാവനത്തിൻ്റെ ഉള്ളിൽ അവിടെ നടത്തുമ്പോൾ തന്ത്രിയുടെ സമ്മതം വാങ്ങിച്ചോ? ദേവപ്രശ്നത്തിൽ പറഞ്ഞോ? ഉണ്ടോ? ദേവപ്രശ്നത്തിൽ പറഞ്ഞോ Sabarimala യിൽ അടിയന്തരമായിട്ടൊരു ആഗോള Ayyappa sangamam നടത്തണം, ഭഗവാന് താല്പര്യമുണ്ടെന്ന് തന്ത്രി പറഞ്ഞോ? നിങ്ങൾ നടത്തുന്നത് പത്തനംതിട്ടയിലെ ടൗൺ ഹാളിലാണെങ്കിൽ മനസ്സിലാക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ 75-ാം വാർഷികം തിരുവനന്തപുരം ടൗൺ ഹാളിലാണെങ്കിൽ മനസ്സിലാക്കാം. നിങ്ങൾ Sabarimala യുടെ പൂങ്കാവനത്തിനുള്ളിലാണ് നടത്തുന്നത്, തന്ത്രിയുടെ സമ്മതം വാങ്ങിയോ? ദേവപ്രശ്നത്തിൽ പറഞ്ഞോ? എന്തെങ്കിലും കാട്ടിക്കൂട്ടുക. ആലപ്പുഴ ജില്ലയിലെ പത്തനംതിട്ട ജില്ലയിലെ സകല ബാർ അറ്റാച്ച്ഡ് ഹോട്ടലും ബുക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. എല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആരെ വിളിച്ചുകൊണ്ട് വരാൻ ഉദ്ദേശിച്ചത്? സനാതനധർമ്മം ഡെങ്കു ആണ്, മലേറിയയാണ്, അതിനെ ഇറാഡിക്കേറ്റ് ചെയ്യലാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ DMKക്കാരെ നിങ്ങൾക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? നിങ്ങൾക്ക് വേറെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ തെലുങ്കാന ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ഉണ്ട് റേവന്ത് റെഡ്ഡി, നല്ല ഈശ്വര വിശ്വാസിയാണ്. BJPക്കാരെ വിളിക്കണ്ട, അയ്യോ BJPക്കാരെ വിളിക്കണ്ട. പിന്നെ സിദ്ധരാമയ്യ അവിശ്വാസിയാണ്. നല്ല വിശ്വാസിയായ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, നോൺ BJP, നിങ്ങളെ സഖ്യകക്ഷി കോൺഗ്രസിൻ്റെ റേവന്ത് റെഡ്ഡി, അദ്ദേഹം നല്ല ഈശ്വര വിശ്വാസി, അയാളെ വിളിച്ചാൽ പോരെ? നിങ്ങൾക്ക് ഈ സനാതനധർമ്മത്തെ നശിപ്പിക്കാൻ നടക്കുന്ന ഈ DMKക്കാരെ കിട്ടിയുള്ളൂ.
ഈ പരിപാടി എങ്ങനെ നടത്തണം എന്നുള്ളത് BJPയുടെ ഉപദേശം സ്വീകരിച്ചാണോ നടത്തുക?
അപ്പം നിങ്ങളെ ഉദ്ദേശം എന്താ? നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ
ശ്രീ പത്മനാഭൻ, ഇത് ദേവസ്വം ബോർഡ് നടത്തുന്ന പരിപാടിയാണ്. താങ്കൾ ഈ പറയുന്ന തന്ത്രി ദേവപ്രശ്നം എന്നൊക്കെയുള്ള തന്ത്രിയുടെ എതിർപ്പ് അങ്ങ് കണ്ടോ എവിടെയെങ്കിലും?
എല്ലാ
ഇതുവരെ അങ്ങ് കണ്ടോ? ദേവപ്രശ്നം നടത്തിയിട്ടാണ് Sabarimala യുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടത്തുകയെന്ന് അങ്ങ് എവിടെ നിന്നാണ് മനസ്സിലാക്കുന്നത്?
അല്ല തന്ത്രികൾ, എൻ്റെ ചോദ്യം ഞാൻ എല്ലാ കൊല്ലവും കെട്ടുനിറച്ച് മലയ്ക്ക് പോകുന്ന ഒരാളാണ്. പ്രകാശം മാഷ് അത് ചെയ്യലില്ലല്ലോ. എനിക്ക് ഈ കാര്യത്തിൽ പ്രകാശം മാഷേക്കാൾ അറിവുണ്ട് എന്ന് കൂട്ടിക്കോ.
അതുകൊണ്ട്
അതുകൊണ്ട് ഈ Sabarimala യുടെ പൂങ്കാവനത്തിനകത്ത് ഇങ്ങനത്തെ വലിയ പരിപാടി നടത്തുമ്പോൾ തന്ത്രിയുടെ സമ്മതം വാങ്ങണം. അത് വാങ്ങിയിട്ടുണ്ടോ? എൻ്റെ ചോദ്യമാണ്, എൻ്റെ ചോദ്യമാണ്, വാങ്ങിയിട്ടുണ്ടോ?
തന്ത്രിയുടെ എതിർപ്പ് അങ്ങ് കണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം ശ്രീ പത്മനാഭനോട്. ശ്രീ പത്മനാഭൻ, തന്ത്രിയുടെ എതിർപ്പ് എവിടെയാണ് താങ്കൾ കണ്ടത്?
സമ്മതം നിങ്ങളെന്തിനാ ഉത്തരം പറയുന്നത്? നിങ്ങൾ ഉത്തരം പറയണ്ട, നിങ്ങൾ ഉത്തരം പറയണ്ട, പ്രകാശം മാഷ് ഉത്തരം പറഞ്ഞാൽ മതി.
അല്ല, എന്റെ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നതേ, ഉത്തരമല്ല, എന്റെ ചോദ്യമാണ് അങ്ങയോട്.
നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചോദിച്ചാൽ ഇവിടെ ഒന്നും സംഭവിക്കൂല. എൻ്റെ ചോദ്യം തന്ത്രിയുടെ സമ്മതം വാങ്ങിയിട്ടുണ്ടോ?
ആയിക്കോട്ടെ, ഞാൻ ചോദ്യം ചോദിക്കാനല്ലേ ഇവിടെ ഇരിക്കുന്നത്.
ദേവപ്രശ്നത്തിൽ കണ്ടിട്ടുണ്ടോ?
എന്റെ ചോദ്യമാണ് ഇടത് സർക്കാരിനോട് ദേവപ്രശ്നത്തെ പറ്റി ചോദിച്ച്, അല്ല, അങ്ങയുടെ ചോദ്യം ഞാൻ എം പ്രകാശിനോട് ഞാൻ ചോദിക്കും.
അതൊന്ന് അല്ല, താങ്കൾ ദേവസ്വം ബോർഡോട് ചോദിക്കൂ, താങ്കൾ ദേവസ്വം ബോർഡോട് ചോദിക്കൂ, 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 താങ്കൾ ചോദിക്കൂ,
എന്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം നൽകൂ. എന്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം നൽകൂ.
ചോദിക്കൂ, ചോദിക്കട്ടെ.
തന്ത്രിയുടെ എതിർപ്പ് അങ്ങ് എവിടെയെങ്കിലും കണ്ടോ?
എനിക്കതാ അറിയേണ്ടത്, എനിക്കതാണ് അറിയേണ്ടത്, എനിക്കതാണ് അറിയേണ്ടത്. തന്ത്രിയുടെ പണ്ട് രണ്ട് സ്ത്രീകളെ അവിടെ കയറ്റിയതിന് തന്ത്രിയാണല്ലോ അവിടെ നടയടച്ച് പുണ്യാഹം നടത്താൻ പറഞ്ഞത്. അത് തന്ത്രിയോട് ചോദിച്ചിട്ടല്ലല്ലോ രണ്ട് സ്ത്രീകളെ അവിടെ കയറ്റിയത്. അപ്പൊ തന്ത്രി പറഞ്ഞു നടയടച്ചിട്ട് അവിടെ പരിഹാരക്രിയ നടത്തണമെന്ന്.
സുപ്രീം കോടതി പറഞ്ഞിട്ടാണ് കയറ്റിയത്.
അന്ന് മുഖ്യമന്ത്രി ഇങ്ങനെ സുപ്രീം കോടതി ഇപ്പോഴും ആ വിധി നിലനിൽക്കുന്നുണ്ട്, സ്റ്റേ ചെയ്തിട്ടില്ല. എന്താ അപ്പ കയറ്റാത്തത്? ആ വിധി സ്റ്റേ ചെയ്തിട്ടില്ല, റിവ്യൂ ചെയ്യാനേ തീരുമാനിച്ചിട്ടുള്ളൂ. എന്താ CPM ചുണയൊക്കെ പോയോ?
നിങ്ങൾ സുവർണാവസരം ശ്രമിച്ചു, സുവർണാവസരം നടന്നില്ല, അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു.
ചുണ പോയോ?
പിന്നെ അങ്ങീ പറയുന്ന പരിഹസിക്കുന്ന അവിശ്വാസികളായ പിണറായി വിജയനെയാണ്, അവിശ്വാസിയായ പിണറായി വിജയനെയും അല്ലെങ്കിൽ മുഴുവൻ CPM മന്ത്രിമാരെ അങ്ങ് പറഞ്ഞോളൂ വിശ്വാസമില്ലാത്തവരെന്ന്.
ആ ആ അതെ അതെ,
അവരെ ഇവിടെ വിജയിപ്പിച്ചത് ഇവിടുത്തെ വിശ്വാസികളായ ജനങ്ങൾ കൂടി ചേർന്നാണല്ലോ. അപ്പോൾ അവിശ്വാസികൾ മാറി നിൽക്കൂ എന്ന് കേരളം തീരുമാനിച്ചിട്ടില്ല.
ആയിക്കോട്ടെ. അത് Sabarimala യിൽ പോയിട്ട്
നിങ്ങളിൽ 99% വിശ്വാസികളാണ് ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത് കേട്ടു, ശരിയായിരിക്കാം. നിങ്ങളിൽ 99% വിശ്വാസികളാണെങ്കിലും ഇവിടുത്തെ 99% വരുന്ന വിശ്വാസികൾ നിങ്ങളെ ഭരണത്തിലേറ്റിയിട്ടില്ല കേരളത്തിൽ. ശ്രീ പത്മനാഭൻ.
അങ്ങനെ ഭരണം കിട്ടിയത് ഈ അവിശ്വാസികളെ വെച്ച് സമ്മേളനം നടത്താനാ ആണോ? എന്നാ അതങ്ങ് പറയട്ടെ, ഞങ്ങൾക്ക് ഭരണം കിട്ടിയത് Sabarimala ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനാന്ന് അങ്ങ് പറയട്ടെ.
Debate with Smruthy Paruthikad.